ചെറിയൊരു സൂത്രം കാണിച്ചു തരാനായിട്ട് വന്നതാണ് കേട്ടോ. പലർക്കും അറിയാവുന്നുണ്ടായിരിക്കും. ഇത് നമ്മുടെ കടലപ്പിണ്ണാക്കും അതുപോലെ തന്നെ വേപ്പിൻ പിണ്ണാക്കുമാണ് കേട്ടോ. നമ്മൾ ആദ്യം കാണിച്ചതാണ് വേപ്പിൻ പിണ്ണാക്ക്, ഇത് നമ്മുടെ കടലപ്പിണ്ണാക്ക്. നമ്മളത് ഒരു ദിവസം മുന്നേ ചെയ്തൊരു വീഡിയോ ആണ്. ഇന്നലെ രാത്രിയായി ഇത് ചെയ്തു വെക്കുമ്പോൾ, അപ്പോൾ അതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് 1/2 കിലോ കടലപ്പിണ്ണാക്ക്, 1/2 കിലോ വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ 1/2 കിലോ പയറുപൊടി, ചെറുപയറുപൊടി, അതുപോലെ ഒരു 5-6 ഫുൾ ശർക്കര ഒക്കെയാണ് കേട്ടോ അത് വരുന്നത്. 30 ലിറ്ററിൻ്റെ ഒരു ടാങ്കാണത്. ഇന്നലെ രാത്രി നമ്മളിതെല്ലാം ചേർത്ത് നന്നായിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് ടാങ്ക് ഫുള്ളാക്കിയിട്ട് വെച്ചിട്ട് അടച്ചു വെച്ചതാണ്. ഇന്ന് ഈ ഒരു സമയമായപ്പോഴത്തേക്കും അത് നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് നമുക്കൊരു ഘടകം കൂടി ഉൾപ്പെടുത്താനുണ്ടായിരുന്നു, ചീമക്കൊന്നയുടെ ഇല. അത് നമുക്ക് ഇന്നലെ രാത്രി അതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. എല്ലാ ദിവസവും ഞാനിതിങ്ങനെ നന്നായിട്ട് ഇളക്കി വെക്കാറുണ്ട്. നമ്മുടെ ഈ ടാങ്കിൻ്റെ അടി വരെ എത്തുന്ന ഒരു കമ്പ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ ഇളക്കുക. അപ്പോൾ ഇതൊരുമാതിരി ചീത്ത സ്മെല്ലാണ് ഇതിനകത്തുനിന്ന് വരിക. അപ്പോൾ ആ ഒരു സ്മെല്ലിൻ്റെ ഒരു കാഠിന്യം കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മളിതിനകത്താണ് ശർക്കര ഇടുന്നത്. അപ്പോൾ ഇന്നലെ നമുക്ക് രാത്രി ആയതുകൊണ്ട് ശീമക്കൊന്നയുടെ ഇല ഇടാൻ പറ്റിയില്ല. അപ്പോൾ അത് നമ്മൾ കൈ കൊണ്ട് നന്നായിട്ട് പൊടിച്ചിട്ട് വേണമെങ്കിൽ അങ്ങനെ ഇടാം. അതല്ലാതെ ഇങ്ങനെ ഇട്ടാലും അതൊരു 5-6 ദിവസം ആകുമ്പോഴത്തേക്കും നന്നായിട്ട് അതിനകത്ത് അലിഞ്ഞ് ചേരും കേട്ടോ. ഇത് നമ്മൾ ചെയ്യുന്നത് മറ്റൊന്നിനല്ല, നമ്മുടെ കയ്യിലുള്ള ഏത് തരം പച്ചക്കറികളായിക്കോട്ടെ, ഏത് തരം ചെടികളായിക്കോട്ടെ, പൂക്കളിടുന്നതോ പൂക്കളിടാത്തതോ ആയിട്ടുള്ള ഡെൻഡ്രോബിയം, ഓർക്കിഡ്, ഗ്രൗണ്ട് ഓർക്കിഡിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ അത്. ഡെൻഡ്രോബിയത്തിൻ്റെയൊക്കെ നമ്മൾ കുറേ മുന്നേ ഇതിൻ്റെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, ഡെൻഡ്രോബിയത്തിനൊക്കെ നല്ല റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആ ഇലയും കൂടി ഇട്ടിട്ട് നമ്മൾ നന്നായിട്ട് ഇളക്കി കൂട്ടി വെക്കുകയാണ്. ആഴ്ചയിൽ ഒരിക്കലോ അതല്ലെങ്കിൽ രണ്ടാഴ്ചയിൽ ഒരിക്കലോ ഒക്കെ ഇത് നമുക്ക് എടുത്ത് ഡൈല്യൂട്ട് ചെയ്തിട്ട് നമ്മുടെ ചെടികളുടെ ചുവട്ടിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് അവയുടെ വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള എല്ലാത്തരം ഘടകങ്ങളും ഇതിൽ നിന്ന് കിട്ടും എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ. അതുപോലെ ഇത് നേരെ ഒഴിക്കുകയല്ല, ഇത് നമ്മൾ മറ്റൊരു പാത്രത്തിനകത്തേക്ക് അരിച്ചെടുത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് കുറച്ച് വെള്ളം കൂടി ചേർത്തിട്ട് വേണം ചെടികളിലേക്ക് ഒഴിക്കാനായിട്ട്. ഇനി അതല്ല സ്പ്രേ ചെയ്യാനാണെങ്കിൽ സ്പ്രേയറിനകത്തേക്ക് നമ്മളൊന്ന് പഴയ നമ്മുടെ അടുക്കളകളിലൊക്കെ ഉപയോഗിച്ച് ആവശ്യമില്ലാത്ത അരിപ്പകളൊക്കെ ഉണ്ടെങ്കിൽ അതിനകത്തേക്ക് അരിച്ചെടുത്തിട്ട് അങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്പ്രേയറിനകത്തേക്ക് ഒഴിച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കുകയും ചെയ്യാം. ഡെൻഡ്രോബിയത്തിനൊക്കെ ഏറ്റവും ബെസ്റ്റ് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതും അതുപോലെ നമ്മളൊരു പാത്രത്തിനകത്ത് ഇതെടുത്തിട്ട് അതിനകത്തേക്ക് ആ പോട്ട് മുക്കി വെക്കുന്നതൊക്കെയാണ് കേട്ടോ. അതുപോലെ അഡീനിയം, ബോഗൺവില്ല ഇതിനൊക്കെ ഏറ്റവും ബെസ്റ്റാണ് കേട്ടോ ഈ ഒരു ഫെർട്ടിലൈസർ. ഇത് നമുക്ക് കൊടുക്കുകയാണെങ്കിൽ മറ്റ് യാതൊരു തരത്തിലുള്ള വളങ്ങളും പിന്നീട് കൊടുക്കണ്ട എന്ന് തന്നെ പറയാം. ഞാൻ ചെയ്യുന്നത് ഇത് 5 ദിവസം ഫുള്ള് നമ്മൾ അതുപോലെ പുളിപ്പിക്കാനായിട്ട് വെക്കും. എല്ലാ ദിവസവും നമ്മൾ ഇളക്കി കൊടുക്കും. എന്നിട്ട് 6-ാമത്തെ ദിവസം രാവിലെ നമ്മളിതിനകത്ത് വെള്ളമൊക്കെ ചേർത്ത് നല്ല രീതിയിലാക്കിയിട്ട് ചെടികളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കേണ്ടവയ്ക്ക് അങ്ങനെയും കൊടുക്കുകയാണ് പതിവ് കേട്ടോ. 6-ാമത്തെ ദിവസം ഇതെല്ലാം നമ്മുടെ ചെടികളിലേക്ക് ഒഴിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്ന് തന്നെ ഇതേപോലെ ഈ ടാങ്ക് നിറച്ച് നമ്മൾ വീണ്ടും ഫില്ല് ചെയ്ത് വെക്കും.